നമസ്കാരം. കേരളത്തിൽ പലപ്പോഴും ഫേസ്ബുക്ക് പോസ്റ്റുകൾ വളരെ വിവാദമാകാറുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ആ ഗോപിയല്ല ഈ ഗോപി എന്ന പേരിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരുന്നു. ഒരു രഘുനാഥ് ഗുരുകൃപ എന്ന ആളാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. ആ രഘുനാഥ് ഗുരുകൃപ ആരാണെന്ന് നമുക്കറിയാം. കലാമണ്ഡലം ഗോപിയുടെ ഏറ്റവും പ്രമുഖനായ നമ്മുടെ കേരളത്തിന്റെ അഭിമാനമായ കേരളത്തിന്റെ കഥകളി ആചാര്യനായ കലാമണ്ഡലം ഗോപിയുടെ മകനാണ് ഈ രഘുനാഥ് ഗുരുകൃപ എന്ന പേരിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. ആ ഗോപിയല്ല ഈ ഗോപി എന്ന പേരിലാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. ഈ ഗോപി എന്ന് പറയുന്നത് അദ്ദേഹം ഉദ്ദേശിച്ച അദ്ദേഹത്തിന്റെ പിതാവായ കലാമണ്ഡലം ഗോപിയെ തന്നെയാണ്. ആ ഗോപി എന്ന് പറയുന്നത് സുരേഷ് ഗോപിയെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. എന്തായാലും ഈ രഘുനാഥ് ഗുരുകൃപ അച്ഛന്റെ കസ്റ്റഡിയിലാണെന്ന പേരിൽ ഞാൻ ഇന്നലെ ഒരു വീഡിയോയും പറഞ്ഞിരുന്നു. ഇത്രയും പ്രമുഖനായ വ്യക്തിയാണെങ്കിലും രാജ്യം ബഹുമാനിക്കുന്ന വ്യക്തിയാണെങ്കിലും പ്രായമാകുമ്പോൾ അച്ഛൻ ഈ മക്കളുടെ അടിമയായി മാറേണ്ട അവസ്ഥ വന്നിരിക്കുന്നു എന്ന തരത്തിലാണ് ഞാൻ ഇന്നലെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. അത് പ്രധാനമായിട്ടും അദ്ദേഹത്തിന് ഒരു കാര്യത്തിലും സ്വാതന്ത്ര്യം അനുവദിക്കുന്നില്ല ഈ മകൻ എന്നാണ്. പക്ഷേ മകനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ അറിയുന്നത് അദ്ദേഹം വലിയൊരു CPM കാരനാണ്, പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ വലിയ നേതാവാണ്, അവരുടെ സംഘടനയായ ബഫിയുടെ ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ വലിയ നേതാവാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ പ്രമുഖനായ വ്യക്തിയായ തൻ്റെ പിതാവിനെ നേരെ ചൊവ്വേ നോക്കാനോ അദ്ദേഹത്തിന് വേണ്ട ചികിത്സകൾ എത്തിക്കാനോ ഇദ്ദേഹം തയ്യാറാകുന്നില്ല. അദ്ദേഹത്തിന്റെ ഡോക്ടർ തന്നെയാണ് ഇത് പറയുന്നത്, ഒരു കാരണവശാലും ഇയാൾ അത്ര വലിയ പിതാവിനെ അത്ര നോക്കുന്ന ആളല്ല എന്നൊക്കെ തന്നെ. എന്തോ നമുക്ക് ആ വിഷയം നമ്മുടെ വിഷയമല്ല. എങ്കിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും വിവാദമായത് സുരേഷ് ഗോപി അവിടുത്തെ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയാണ്. ആ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി കലാമണ്ഡലം ഗോപിയെ വന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്, ഒന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞപ്പോൾ മകൻ ഇതിന്റെ കുറുകെ കറങ്ങി വീണിട്ട് പറഞ്ഞു, ഒരു കാരണവശാലും കാണാനൊക്കെ ഇല്ല, അങ്ങനെ ഒരുത്തനും ഇങ്ങോട്ട് വരണ്ട, ഒരു കോൺഗ്രസ്സുകാരനും ഒരു BJP-കാരനും ഇങ്ങോട്ട് വരണ്ട, അങ്ങനെ ഒന്നും നീയൊന്നും നമ്മുടെ നാട്ടിലെ വീട്ടിലേക്ക് വരണ്ട എന്ന്, അച്ഛനെ കാണാൻ വരണ്ട, അച്ഛൻ അങ്ങനെയാണ് പറഞ്ഞത്, ആരെയും കാണേണ്ടതില്ല, അവരെയൊന്നും എനിക്ക് കാണേണ്ട ആവശ്യമില്ല എന്നൊക്കെ അച്ഛൻ പറഞ്ഞു, അതുകൊണ്ട് അങ്ങോട്ട് വരേണ്ടതില്ല എന്ന്. പക്ഷേ ഇന്ന് സംഭവിച്ചിരിക്കുന്നത് നേരെ തിരിച്ചാണ്. നടൻ ഗോപി, അതായത് നമ്മുടെ കഥകളി ആചാര്യൻ ഗോപി ആശാൻ ഇപ്പൊ പറഞ്ഞിരിക്കുന്നു സുരേഷ് ഗോപിയെ കാണണമെന്ന്. അദ്ദേഹം സുരേഷ് ഗോപിയെ വീട്ടിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നടനും തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലം NDA സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയെ വീട്ടിലേക്ക് ക്ഷണിച്ചു കലാമണ്ഡലം ഗോപി എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തങ്ങൾക്ക് പരസ്പരം കാണാൻ മറ്റാരുടെയും അനുവാദം ആവശ്യമില്ലെന്നും താനും സുരേഷ് ഗോപിയും തമ്മിൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളില്ലെന്നും കലാമണ്ഡലം ഗോപി പറഞ്ഞു. അതായത് സുരേഷ് ഗോപിക്കും തനിക്കും കാണാൻ വേണ്ടി ഇവിടെ ആരും വേറെ ആരും ഇതിനകത്ത് ഇടപെടണ്ട എന്ന് വെച്ചാൽ സ്വന്തം മകൻ തന്നെയാണ്, അദ്ദേഹം മകനെ തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ സ്ട്രോങ് ആയിട്ട് പിന്നെ പിതാക്കന്മാർ രംഗത്ത് വരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കലാമണ്ഡലം ഗോപിക്ക് അത് വലിയ ക്ഷീണമായിരുന്നു, ഈ മകൻ ഇങ്ങനെ തന്നെ നിയന്ത്രിക്കുന്നു എന്നത് പുറത്ത് വന്നതോടുകൂടി. എന്തായാലും കലാമണ്ഡലം ഗോപി ഇപ്പോൾ സുരേഷ് ഗോപിയെ കാണണമെന്ന് പറഞ്ഞിരിക്കുന്നു. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്.
മകൻ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് മറുപടി പോലെ തന്നെയാണ് അദ്ദേഹവും ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. സുരേഷ് ഗോപിയും ഞാനും വളരെ കാലമായി സ്നേഹബന്ധം പുലർത്തി പോരുന്നവരാണ്. സുരേഷ് ഗോപിക്ക് എന്നെ കാണാനോ എൻ്റെ വീട്ടിലേക്ക് വരാനോ ആരുടെയും അനുവാദം നോക്കേണ്ടതില്ല. എന്ന് വെച്ചാൽ എൻ്റെ മകൻ്റെ നോക്കേണ്ടതില്ല, അവൻ അതൊക്കെ പറയും, അത് പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങൾ അതിൻ്റെ നോക്കേണ്ട കാര്യമില്ല, അവനെ പാർട്ടിയാണ് നയിക്കുന്നത്, അതുകൊണ്ട് അവൻ പലതും പറയും, പക്ഷേ ഞാൻ പറയുന്നു എനിക്ക് കാണണം എന്നും എപ്പോഴും അദ്ദേഹത്തിന് സ്വാഗതം. സുരേഷ് ഗോപിക്ക് എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം. എന്നെ സ്നേഹിക്കുന്നവർക്ക് എന്നെ കാണാൻ എപ്പോഴും വരാം. കലാമണ്ഡലം ഗോപി ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചത് ഈ വരികളാണ്. എന്തായാലും കലാമണ്ഡലം ഗോപിയുടെ മകൻ രഘുരാജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഏറെ വിവാദമായിരുന്നു. തന്റെ അച്ഛനുമായുള്ള ബന്ധം മുതലെടുത്ത് പലരും സുരേഷ് ഗോപിക്ക് വേണ്ടി അദ്ദേഹത്തെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്ന് രഘുനാഥ് ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരുന്നു. എന്നാൽ വിവാദത്തിന് പിന്നാലെ രഘുരാജ് പോസ്റ്റ് പിൻവലിച്ചോടുകയും ചെയ്തിരുന്നു, നമുക്ക് കണ്ടതാണ്. സുരേഷ് ഗോപിയും രംഗത്തെത്തിയിരുന്നതിനെതിരെ കലാമണ്ഡലം ഗോപിയെ ഇനിയും കാണുമെന്നും തെരഞ്ഞെടുപ്പ് അല്ലാത്തപ്പോഴും അദ്ദേഹത്തെ സന്ദർശിച്ചിട്ടുണ്ടെന്നും സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇതെല്ലാം കൂടെ ചേർത്ത് കൂട്ടി വായിക്കുമ്പോൾ സുരേഷ് ഗോപി കാണാൻ കലാമണ്ഡലം ഗോപി ആശാൻ താല്പര്യം കാണിച്ചിരിക്കുന്നു എന്നത് പുറത്തു വന്നിരിക്കുമ്പോൾ സുരേഷ് ഗോപിയുടെ മാറ്റ് കുറച്ചുകൂടി കൂടുന്നു എന്ന് തന്നെയാണ് അവിടുത്തെ BJP പ്രവർത്തകർ അവകാശപ്പെടുന്നത്.